ചൊറോട്ടി ഉണ്ടാക്കി ബീഫ് കറിയും വെച്ചാലെന്ന് പ്ലാൻ ചെയ്തു. ബീഫ് വാങ്ങിക്കാൻ പോയി. തിരിച്ചു വന്നപ്പോഴോ അതിൽ ഫുള്ള് എല്ലാണ്. എങ്കിലും നമ്മൾ പിന്നെ കപ്പ തപ്പി ഇറങ്ങി. അങ്ങനെ കപ്പ കിട്ടി. അപ്പോൾ എല്ലും കപ്പയായി. അങ്ങനെ kappa biriyani ഉണ്ടാക്കാം. ബീഫൊക്കെ നല്ലതുപോലെ കഴുകി കുക്കറെടുത്ത് കുക്കറിലിട്ടിട്ട് രണ്ട് വലിയ സവാള അരിഞ്ഞതും കുറച്ച് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും നമുക്കിനി ഇതിനകത്തിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് അതിനുശേഷം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് അല്പം ഗരം മസാലയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം ഞാനിവിടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഇതിനെല്ലാം കൂടെ നല്ല മിക്സാക്കി എടുത്തിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ കറിവേപ്പില ഇടാൻ മറന്നു പോയിട്ടുണ്ട്. കുക്കറിനകത്ത് വെച്ച് നമ്മുടെ കുക്കറിൻ്റെ ഇതുപോലെ ഇരിക്കും. ഇത് എനിക്ക് തോന്നുന്നു ഇവിടെ നാല് വിസിൽ വന്നിട്ടുണ്ട് എൻ്റെ കുക്കറിൽ. ബീഫ് വേകുമ്പോഴത്തേക്ക് നമുക്ക് കപ്പ വേവിച്ചെടുക്കാം. ഒരു ചെറിയൊരു പാത്രം വെച്ചിട്ട് അതിൽ വെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് വെള്ളം നല്ലതുപോലെ തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ കഴുകി വെച്ചേക്കുന്ന ചെറുതായി അരിഞ്ഞ് വെച്ചിരിക്കുന്ന കപ്പയില്ലേ, കപ്പ ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ വേവുന്ന കപ്പയാണ്. നമുക്കൊരേ കപ്പ കണ്ടാൽ അറിയാമല്ലോ. അപ്പം ഞാൻ കുക്കറിലൊന്നും വെക്കാൻ പോയില്ല, അതവിടെ ഇരുന്ന് വെന്തോളും. കപ്പയും ബീഫും എല്ലാം കൂടെ നല്ലതുപോലെ ഇരുന്ന് വേവട്ടെ. നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചെടുത്ത് നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഈ തേങ്ങാക്കൊത്തും സവാളയും ഫ്രൈ ചെയ്യുന്നതാണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത്. നമുക്ക് ആ രീതിയിലാണ് നമ്മളുണ്ടാക്കുന്നത്. അപ്പം നല്ലപോലെ തേങ്ങാക്കൊത്ത് വേണമേ. ഈ തേങ്ങയുടെ കളർ മാറുന്നതനുസരിച്ച് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാൻ നല്ല വലിയൊരു സവാളയാണ് ഇതിട്ട് എടുത്തേക്കുന്നത്. സവാളയും കൂടെ ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുത്ത് നല്ല മൊരിച്ചെടുക്കാം നമുക്ക്. നല്ലതുപോലെ മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇത്തിരി കാര്യമായിട്ട് ഇട്ട് കൊടുത്തോ. സംഭവം ബീഫല്ലേ, അപ്പം കറിവേപ്പിലയൊക്കെ ഇത്തിരി കൂടുതലിട്ട് നല്ലതാണേ. തേങ്ങയും സവാളയൊക്കെ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാണ് ഞാനിവിടെ ഉദ്ദേശിച്ചത്. ഒന്ന് കണ്ണ് തെറ്റിയപ്പോഴത്തേക്കും അതിൻ്റെ കളറൊന്ന് മാറി. ഈ പാത്രത്തിന് നല്ല ചൂട് എപ്പോഴും ഉണ്ടാകും. അപ്പോൾ എല്ലാം നമ്മളെല്ലാം എടുത്ത് വെച്ചിട്ട് വേണം ഇതിനകത്തൊക്കെ കുക്ക് ചെയ്യാൻ നിൽക്കേണ്ടത്. സവാള സൈഡിലോട്ടെല്ലാം മാറ്റി വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇതിലേക്ക് വലിയ ജീരകമില്ലേ, വലിയ ജീരകവും കുറച്ച് മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ഇതെല്ലാം കൂടെ ഒന്ന് ചൂടാക്കിയെടുത്ത് ഇത് ഇതെല്ലാം ഒന്നും മിക്സാക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫ് എന്തായാലും നല്ല വേവായിട്ടുണ്ടേ. ഈ ബീഫും കൂടെ ഇട്ട് കൊടുത്ത് ഒത്തിരി ഒന്നും ഇനി വേവിക്കാനായിട്ട് നിൽക്കണ്ട. ഇത് വെന്ത് കഴിയുമ്പം ഈ സവാളയുടെ ആ ടേസ്റ്റ് അങ്ങ് പോകും. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച കപ്പ ഇട്ട് കൊടുക്കാം. കപ്പയും ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് കപ്പയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം കപ്പയെല്ലാം നമ്മൾ കുക്കറിൽ വെക്കാതെ മാക്സിമം പാത്രത്തിൽ വെച്ച് അടച്ച് വേവിക്കുന്നതാണ് നല്ലത്. കപ്പയും ബീഫും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത് ഒത്തിരി അങ്ങ് ഉടഞ്ഞു പോകണ്ട, കാരണം കറക്റ്റ് വേവാണ് കപ്പയൊക്കെ എന്ന് വെച്ചാൽ. ഇങ്ങനെ നമ്മൾ കുക്കറിൽ മാക്സിമം ഇങ്ങനെ ചെയ്യുമ്പം കുക്കറിൽ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. kappa biriyani യൊക്കെ ഉണ്ടാക്കുമ്പോൾ മിക്കപ്പോഴും തേങ്ങ ചേർക്കാറില്ല. തേങ്ങ ചേർക്കാതെ ഉണ്ടാക്കുന്നതും ടേസ്റ്റ് തന്നെയാണ്, എങ്കിലും തേങ്ങ ചേർക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. പ്രത്യേകിച്ച് ഇങ്ങനെ തേങ്ങാക്കൊത്തിങ്ങനെ ഇട്ട് ചെയ്യുമ്പോഴത്തേക്ക് ആ തേങ്ങയൊക്കെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.